ഇന്ന് നമ്മൾ നമ്മുടെ കൂട്ടാൻ എന്താണെന്നറിയണ്ടേ? മോരുക്കൂട്ടാൻ. മോരുക്കൂട്ടാൻ്റെ കൂടെ കുമ്പളങ്ങി, ദാ ചേനയുടെ തണ്ട് കേട്ടോ, ചേനയുടെ തണ്ടും പിന്നെ അത് അമ്മ ഈ തണ്ടിന്റെ ഇലല്ലേ, ഇലയും മുരിങ്ങയും പാടെ ഉപ്പേരി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടേ. അതാ അമ്മ മുരിങ്ങ നേരേക്കണു. നമ്മള് ചേ
ഇത് കുറേ ദിവസമായി പൊട്ടിയിട്ട് വാഴയുടെ മുകളിൽ കൂടെ കിടക്കണം.
കുറേ ദിവസമായിട്ടോ. അപ്പൊ കർക്കിടകത്തിൽ മുരിങ്ങ കൂട്ടാൻ പാടില്ല എന്നൊക്കെ പറയും. നമ്മള് ഇത്ര ദിവസം ഇത്ര ദിവസം കൂട്ടിയില്ലല്ലമ്മ, ഇത്ര ദിവസം ഒരു ദിവസം നമ്മള് കൂട്ടാൻ വെക്കൊന്നുമില്ലാത്തപ്പോ മുരിങ്ങ.
ഒരു ദിവസം നാളെ എടുക്കുകയൊക്കെ ചെയ്തു ചേര.
നമ്മളിവിടെ കർക്കിടകം അങ്ങനെയൊന്നും നോക്കില്ല കേട്ടോ. നമുക്ക് എപ്പോഴും കൂട്ടിയിട്ടില്ല, ഇപ്രാവശ്യം അധികം കൂട്ടിയിട്ടില്ല.
പക്ഷെ ഇപ്രാവശ്യം അധികം കൂട്ടിയിട്ടില്ല.
അല്ലെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എന്ത് പച്ചക്കറി വെച്ചാലും ചില സമയത്തില്ലേ സാമ്പാർ വെച്ചാലൊക്കെ മുരിങ്ങ താളിച്ചതോ മുളക് വറുത്ത പുളിയൊക്കെ കൂട്ടാൻ തോന്നും. അപ്പൊ നമ്മള് അത് ഉണ്ടെങ്കിലും എന്താ വേഗം പോയിട്ട് മുരിങ്ങയുടെ ഇല എടുത്തിട്ട് കൂട്ടാൻ വെക്കട്ടോ, താളിക്കും. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊട്ടില്ല കുമ്പളങ്ങ
എന്താ കോഴി?
മുട്ടട്ടതിന്റെ ആലഭാരം കാണിക്കാണ് ഇപ്പൊ അവള്. നമ്മോ ചാത്തപ്പ, ഇത് കാട്ടുചേനത്തണ്ടല്ല കേട്ടോ, ഇത് നമ്മുടെ നാട്ടുചേനത്തണ്ടാണേ. കാട്ടുചേനത്തണ്ടിന്റെ കളർ വ്യത്യാസം ഉണ്ടാവും.
അരിഞ്ഞൊക്കെ ഓരോന്ന് കുഴിച്ചിട്ടാണ്ടാവുകയൊക്കെ ചെയ്തായിരുന്നു. അത് ചേന ഓരോ ചേര ചെറിയ ഓരോ കഷ്ണം കുഴിച്ചിട്ടാ വാഴയുടെ കൂടെ ഓരോ നേരം വെക്കാനൊക്കെ
എന്താ അമ്മ എഴുപത്തെട്ട് റുപ്യ എത്രേ ഒരു
ഓണ സമയത്തൊക്കെ രണ്ടും പറിക്കാനൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തായിരുന്നു.
ഉണ്ടാക്കിയിരുന്ന തന്നെയാണ് നമ്മുടെ ഇത്. നമ്മുടെ
വാഴയൊക്കെ പോയി, വാഴ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇനിയൊക്കെ എന്തെങ്കിലും അധികം അരുവ് കൂടെ നട്ടാണ്ടാവും. അതിലിപ്പോൾ അത് കിട്ടുന്നൊന്നും പറയാൻ പറ്റില്ല.
ചേന പന്നി തിന്നോ?
നട്ട് കഴിഞ്ഞാൽ പന്നി തിന്നു പോവേ.
ചേനി തിന്നോ?
ഇപ്പം തിന്നും,
ഇത് ചൊറിയില്ലേ?
തിന്നാനൊന്നും ഇല്ലെങ്കിൽ തിന്നെ തന്നെ ചേനയൊക്കെ തിന്നും.
നമ്മുടെ അടുത്ത വീട്ടിലുണ്ട് കേട്ടോ ചേനയുടെ ഇല. ഇപ്പൊ ഇത് നമ്മുടെ തൊടിയിലുണ്ടായതാണ്. നമ്മുടെ തൊടിയിലെ കനാലിലുണ്ടായതാട്ടോ നമ്മൾ കുഴിച്ചിട്ടിട്ട്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നു ഈ തണ്ടെടുത്തിട്ട് കൂട്ടാൻ വെക്കണം കൂട്ടാൻ വെക്കണം. ഇത് നമ്മൾ പരിപ്പിട്ടിട്ട് അങ്ങനെയും കറി വെക്കാൻ പറ്റും, മോരുക്കൂട്ടാൻ വെക്കും, ചെറുപയറിട്ടിട്ട് വെക്കും.
അവരോട് മൂന്നാല് ചേനയൊക്കെ ഉണ്ട്, പക്ഷെ ഇളം തൊണ്ടേ ഉണ്ടായിട്ടില്ല.
അതെ, ഈ എന്താ ചേനയുടെ ഇളന്തണ്ടാണ് കേട്ടോ നല്ലത്. ഒരു നല്ല തണ്ടുണ്ടാവുമ്പോൾ അതിൻ്റെ കൂടെ താഴെ ഒരു ഇളന്തണ്ട് വരും. ആ തണ്ടും അതിൻ്റെ ഇലയും കൂട്ടാൻ വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ അടിപൊളിയാണ്. വാങ്ങി കൊടുക്കണം.
കഴുകി നേരെയാക്കണവള്.
നമ്മൾ വാങ്ങിയിട്ട് കുറേ ദിവസമായില്ലേ ചിക്കൻ, നമുക്ക് വാങ്ങാം.
തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ ഇത്രമ്മ അതിന് ചിക്കന്. ഞങ്ങൾ ചിക്കൻ വാങ്ങിയിട്ട് കുറേ ദിവസമായിട്ടോ, കുറേ ദിവസം പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരു മാസം ആവാറായില്ലമ്മ.
എന്താ പിന്നെ അത്ര ഇതുള്ളത്?
പൊന്നോ ആ ഇതാ നമ്മുടെ ചേനത്തണ്ടും കുമ്പളങ്ങിയും പാടെ കഴുകട്ടെ കേട്ടോ. കഴുകിയിട്ട് ചട്ടിയിലെടുത്തേ. എന്റെ പൊന്നൂസിന്റെ പണി കണ്ടോ? ഞാൻ ഇരിക്കണ സ്ഥലത്ത് ഫുള്ളും ചാരം കൊണ്ടെന്ന് വെച്ചൊക്കെ അവൻ. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കുറുമ്പൻ, കുട്ടിക്കുറുമ്പൻ. കുറുമ്പാ ബാ, അമ്മ പൊന്നു വാ. ഏയ് ചിരി അമ്മടെ മുത്ത് വായോ. ഓ അപ്പോ എന്താ അത്? എന്റെ പൊന്നോ, നിനക്ക് പറ്റണതും കൊണ്ട് നടക്ക് കുഞ്ഞാ. നമ്മുടെ കുട്ടിക്ക് പറ്റണതും കൊണ്ട് നടക്ക്. പട്ട പടി ഇട്ടേക്കണതേ. വെയില് വരുമ്പോ എവിടെങ്കിലൊക്കെ കൊണ്ടുപോയിട്ട്. ഓ ഒന്ന് എന്തൊരു ചൂടാലമ്മ.
ചൂടൊക്കെ നല്ലോണം ഉണ്ട് ഇന്നിപ്പോ. എന്താ വെയില്. ഉണക്കാനുള്ളതൊക്കെ ഉണങ്ങാട്ട.
കർക്കട അതാ ആ കിണ്ണങ്ങോട്ട് എടുക്ക് സോനിയെ, ഒന്ന് അടച്ചേക്കട്ടെ.
ചിലപ്പോ നല്ല ആരും എടുത്തു കൊടുത്തിട്ടല്ല, ഇന്നലെ എടുത്ത് കഴിച്ചേക്കണം. പഞ്ചസാര നല്ല തിന്നിട്ടുണ്ട്.
കത്തി നല്ല പോലെ കത്തിയിട്ടില്ലെങ്കിൽ ചേനത്തണ്ടല്ലേ, വാടിക്കഴിഞ്ഞാ ചിലപ്പോ ചെറുതായിട്ട് ചൊറിയില്ലമ്മ,
എന്നാലും വാടിയ ചൊറിഞ്ഞിട്ടില്ലെങ്കിലും വേവില്ല.
വേവില്ല. അപ്പൊ
തിളച്ചിട്ടില്ലെങ്കിൽ വേഗം. ഇപ്പം മ മഴ പെയ്ത മാതിരി പന്തല്ലാത്ത ചൂടിൽ വെയിലറച്ചാൽ ഇനി അതിൻ്റെ കേട് വേറെ തരത്തിലാവും.
മഴ കുറേ വെയില് അതന്നെ ഒക്കെ പേടിയാണ് ഇപ്പോ. മഴ പെയ്താ മഴേനെ പേടി, വെയിലെറിച്ചാ വെയിലിനെ പേടി. മനുഷ്യന് മൊത്തം ജീവിക്കാൻ പേടിയാവാൻ തുടങ്ങി. നമ്മളെപ്പോലെ സാധാരണക്കാരെക്കാണ് അധികം, സാധാരണക്കാർക്കല്ല എല്ലാവർക്കും പ്രശ്നം തന്നെയാണ്. കത്തിപ്പിടിച്ചു നമ്മുടെ കഷ്ണങ്ങളില്ലേ അടുപ്പത്ത് വെച്ച് കൊടുക്കണ്ടേ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഉണ്ടെങ്കിൽ ചക്കക്കുരു ഇട്ടാൽ നല്ലതാട്ടോ. പക്ഷെ ചക്കക്കുരു ഒക്കെ അമ്മ എടുത്ത് വലിച്ചെറിഞ്ഞു.
ചക്കക്കാലം കഴിഞ്ഞില്ലേ, ഇനി എവിടുന്നാ ചക്കക്കുരു? ചക്ക കഴിഞ്ഞിട്ടിപ്പോൾ എത്രയായി?
തീ കത്തിക്കാൻ വിറക് കൊണ്ടുവന്ന് തരാനൊക്കെ ആളായി ഇപ്പൊ. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാ ഏ അത് വേണ്ട, അത് വേണ്ട, ആള് അത് വേണ്ട. അത് കർക്കട വെയിലോ എന്താ എന്താ സോനിയ? പൊന്നൂസേ, പൊന്നു അവിടെ. ഈ കമ്പിളിപ്പുഴുവിനെയും കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് ചില്ലറ വെച്ചിട്ടാ.
അതിപ്പം ഞാൻ തേക്കിൻ്റെ ഇലയിൽ നിറയെ ഉണ്ടാവും ഉണ്ടാവും ചില ഇലയിലേ പള്ളും.
അപ്പോ എന്റെ മേത്ത് ഇന്നലെ ഒന്ന് തട്ടിയിട്ട് ചൊറിഞ്ഞിട്ട്
വേനൽക്കാലത്ത് അതൊന്ന് വെട്ടാൻ പറഞ്ഞപ്പോൾ ആർക്കും അത് കയറാനും വെട്ടാനും ആ വയറല്ലേ അതിൻ്റെ ഇടയിൽ കൂടെ
അതിനെ കൂടെ മൊത്തം വയറല്ലേ. ഇങ്ങനെ ഇപ്പൊ പുഴു ഉണ്ടാവുന്ന ഇപ്പൊ ആരെങ്കിലും വിചാരിച്ചാ?
കരണ്ടിൻ്റെ പുഴുണ്ടാവും മഴക്കാലത്തെ. ഈ തേക്കിൻ്റെ ഇലയിൽ അധികം ഉണ്ടാവുക.
അവിടെ വെട്ടാതെ നിർത്തി കഴിഞ്ഞാൽ അതിൻ്റെ കനട ഇലയുടെ കനം കൊണ്ട് ഷീറ്റിൻ്റെ മുകളിൽ കൂടെയൊക്കെ കൊമ്പ് തല വീണാൽ മതി.
നമ്മൾ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു പത്ത് പതിനഞ്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് അരച്ചെടുക്കട്ടെ. നമ്മളിത് അരയ്ക്കുമ്പോഴല്ലേ, ഞാനിത് അരയ്ക്കുമ്പോൾ മോര് കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ അരയ്ക്കണത്. അപ്പോൾ പിന്നെ എന്താ ഒഴിക്കാനും അല്ലാതെ വേറെ ഒഴി ചെയ്തിരുന്നു. ഇപ്പം ഞാൻ അരയ്ക്കുമ്പോൾ ഇതിൽ കൂടെ തന്നെ മോര് കൂട്ടിയിട്ടാണ് അരയ്ക്കണത്. പച്ചമുളക് അധികം എരിവില്ല കേട്ടോ, അതുകൊണ്ടാണ് കുറച്ചിട്ടേക്കുന്നത്. പിന്നെ ഇവിടെ കുറച്ച് എരിവൊക്കെ വേണം മോര് കൂട്ടാനിലൊക്കെ. നമ്മൾ രാവിലെ സേമിയ ഉപ്പുമാവാട്ടോ ഉണ്ടാക്കിയത്. കുഞ്ഞു കഴിച്ചതാ. കൂടെ തന്നെ തൈര് ഒഴിച്ച് കൊടുക്കണ്ടേ.
കഴിച്ചിട്ടില്ല. ഇപ്പം നല്ല
ഈ മോര് കൂട്ടാൻ വെക്കുമ്പല്ലേ ചേന, ചേമ്പ്, അതേപോലെ എന്താ ആ ചേമ്പിന് എന്താ പറയാ,
ചക്കിച്ചേമ്പ്,
ചക്കിച്ചേമ്പ്. അത് ഏതാണ് ചക്കിച്ചേമ്പ് കാണിച്ചു തരാം കേട്ടോ.
അത് മലഞ്ച്. ആ ചക്കിച്ചേമ്പ് തന്നെ. അത് തള്ളേമിലൊട്ടിന്നും പറയും.
ഇതാണ്ടോ ഇതിനെ, ആ ഇതിന്റെ തണ്ടെടുത്തിട്ട് നമ്മൾ കൂട്ടാൻ വെക്കാൻ പറ്റും കേട്ടോ.
ഇതിങ്ങനെ ഒട്ടി ഒട്ടിക്കൊണ്ടാ ഒട്ട്.
അതാ കണ്ടോ സാമ്പാർ ചേമ്പ്.
സാമ്പാർ ചേമ്പ്.
ഇതിന്റെ വൈലറ്റ് തണ്ട്. ഇത് നമ്മൾ അന്ന് കൂട്ടാൻ വെക്കുന്ന സമയത്തേ കുറച്ച് ഇവിടെ ഇട്ടതാണ് കേട്ടോ ഉണ്ടാവാൻ വേണ്ടിയിട്ട്.
ഈ അരുവ് കൂടെയൊക്കെ കഴിഞ്ഞാൽ നിറയുണ്ടായിരുന്നു. ഇത് ദീനെ നട്ടതാണ് അച്ഛനെ. ഇത് കോഴികൾ ചെനക്കിയിട്ടൊക്കെ അങ്ങോട്ട് പോയിട്ടൊക്കെ വിത്തറ്റു.
അങ്ങോട്ട് പോയതാ. ഇത് കൂടെ മൊത്തം എന്താ ഇവിടെ ചേന, ചേമ്പ്, കാവത്ത്, വാഴ അതൊക്കെ നട്ടിരുന്നതാ.
എത്ര ഉണ്ടായിരുന്നാണ് മുളച്ചാ പറിച്ച് എവിടെയെങ്കിലും കുഴിച്ചിടണം വെച്ചിട്ട് അത് ഈ ചെടിയുടെ ഇടയിൽ നിന്ന് കണ്ടില്ല. ഈ അതിൻ്റെ ഇടയിൽ വിത്തുണ്ടാവില്ല, പുറമേ ആയിരിക്കും അത് കിടക്കണേ.
ആ അതാ ഭാഗത്തുണ്ട്. ഇനി ഇത് പിരിഞ്ഞിട്ട് പിന്നെ എന്താ മധുരച്ചേമ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അത് പറിക്കാണ്ട് ചക്കരച്ചേമ്പ് അത് പറിക്കാണ്ട് അങ്ങനെ വിത്തറ്റ് പോയിട്ടോ. എന്താ നമ്മുടെ മേമയുടെ വീട്ടിലുണ്ടത്. അതൊന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ വെക്കണം. കണ്ടില്ലേ വാഴകളൊക്കെ പൂവാറായി.
അവിടെ ഇല്ലാത്തതൊന്നുമില്ല.
ഉം
കച്ചവടം പോയിട്ടില്ല എന്ന് പറഞ്ഞു.
ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിട്ടേ ഉപ്പേരി ഉപ്പേരി ഉണ്ടാക്കാൻ പയറ് നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പയറ് നുറുക്കി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ചേനയുടെ ഇലയും മുരിങ്ങയും പാടെ ഉപ്പേരി വെക്കാന്ന് വിചാരിച്ച്.
ഇതിപ്പോൾ വെക്കണമെന്നൊന്നുമില്ല, രാത്രി നമുക്ക് ഉണ്ടാക്കിയാലൊക്കെ മതി.
ഏത് ഉപ്പേരിയോ?
എടുക്കുകയാണെങ്കിൽ
ഉം ഉണ്ടാക്കി.
കുറച്ച് നേരമായി കഴുകി വെച്ചതാണ്. ഇപ്പം ഏത് സാധനം കഴുകാതെ എന്താ വെച്ചപ്പോൾ ചാതിയും ഓരോന്ന് അരിച്ചിട്ട് ചളിയൊക്കെ ഉണ്ടാവും. കഴുകി കൊടുന്ന് വെച്ചാൽ തന്നെ
ഓ എന്ത്
കറിവേപ്പിൻ്റെ ഇല എത്ര ഉയരത്ത് നിൽക്കണ എന്നാലും അത് ഉപ്മാവേ.
ഉപ്മാ രാവിലെ ഉണ്ടാക്കിയ സാധനം എത്ര നേരം നിന്നില്ലേ കുഞ്ഞാ? ഇനി ഇല്ല, ഇനി ചോറ്.
ഏ
ഇന്നലെ ഒരു എരിവും ഇന്നലെ വാവുണ്ണിക്കുണ്ടാവില്ല. അവൻ ഇന്നലത്തെ കറി കൂട്ടിയിട്ട് ആ കുഴച്ച് എങ്ങനെ ഇതായി വാരി ഉണ്ട് അറിയാം.
ചോറുണ്ടോ?
എന്താ പറയണത്, സ്കൂളിലേ കറി കൂട്ടിയിട്ട് എല്ലാവരും കഴിക്കണത് എന്ന് പറഞ്ഞിട്ട്.
ആ മിടുക്കനാണ് അവനെ.
എന്നാ ഇവൻ പഞ്ചസാര തന്നെ ഇന്നലെ കഴിക്കുമ്പോ കഴിക്കുമ്പോ വീട്ടിലേക്ക്
നമ്മള് ഉപ്പിട്ടാൻ മറന്നു പോയിട്ടോ.
എരിവുണ്ടോ നോക്കട്ടെ വെച്ചിട്ട്,
അതാ ഉപ്പിട്ട് കൊടുക്കണ്ടേ.
ഈ ചെക്കന് എരിവുണ്ടോ നന്നോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടൊന്ന് കഴിച്ചു നോക്കിയാലല്ലേ അറിയുള്ളൂ. ജമ്മത്ത് പറഞ്ഞാ കേൾക്കില്ല.
ഒന്നും കൂടി ഒന്ന് തിളച്ച് വേവട്ടെ. നമ്മളെ പയറുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണക്കമുളക് കുത്തുകയാണ് കേട്ടോ. പൊടിച്ചു വെച്ചാലും നല്ലതാണ്. ഒന്ന് ഏ
എന്താ? അയ്യോ, കുട്ടി വീഴും. വരൂ വരൂ, നമുക്ക്
നമ്മളില്ലേ അരപ്പൊഴിച്ചു കൊടുക്കണ്ട്.
നമ്മളുണ്ടാക്കിയതിൻ്റെ പുളിപ്പൊന്നും ഉണ്ടാവില്ല.
അത് നമ്മുടെ വീട്ടിൽ മോരുണ്ടാക്കൽ നിർത്തിയിട്ടോ. അപ്പോ മഴയിട്ട് ആരും മോര് കൂട്ടണില്ല. അപ്പൊ പിന്നെ മോരുണ്ടാക്കൽ നിർത്തി. അതും കൊണ്ട് എല്ലാവർക്കും ചെലവുണ്ടാവും.
കുറച്ച് ദിവസം അങ്ങോട്ട് നിർത്തി അപ്പൊക്കെ ചിലവുണ്ടാവും. അപ്പൊ
അപ്പൊ ഇന്ന് എന്താ അച്ചുട്ടിക്ക് മോര് തന്നെ വേണം. കിച്ചിട്ടത് അങ്ങോട്ട് വെക്കാൻ മുത്തേ, മോര് വേണം കേട്ടോ. അവള്
അവള് കൂട്ടിയായിരുന്നു, പക്ഷെ അവൾക്ക് അപ്പൊ ജല ജലദോഷവും ചുമയും ഒക്കെ ആയിരുന്നേ.
ജലദോഷം പനി.
അത് കാരണം ഇപ്പൊ ആർക്കും ആർക്കും വേണ്ട. അപ്പൊ ഞാനത് ഇനി കുറച്ച് ദിവസം കഴിയട്ടെ പറഞ്ഞിട്ട് നിർത്തിയതാ. ഇനി
ഇപ്പൊ പുളിപ്പും ഉപ്പൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. ഇനി ഇത് തള വരുമ്പോഴേക്കും നമ്മളിത് വാങ്ങി വെക്കേ. ദാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ നമ്മുടെ മോരുക്കൂട്ടാനായി ഇതാ വാങ്ങി വെക്കുകയാണ് കേട്ടോ. കടുക് വറക്കാൻ വേണ്ടിയിട്ട് ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉം കടുക് എന്നാണോ? എണ്ണ ചൂടാവട്ടെ. കടുക് കടുക് ഇട്ട് കൊടുക്കണ്ട്. ആ കറിവേപ്പിൻ്റെ എടുത്ത കുഞ്ഞു, എൻ്റെ ഹെൽപ്പറാണ് എൻ്റെ കുഞ്ഞൊന്ന്. ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് കടുക് കളയണ്ട.
പിന്നെ ഇതാ ഉണക്കമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഉലുവേന്റെ പാത്രം മൂടി.
അത്
കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇവിടെ
നല്ലപോലെ
മുളക് മതിയുണ്ട്. അന്നമ്മോ ഉലുവ കാണാല്ലേ?
ഓ
മുളക് പോലെ ഉണ്ട്.
അത് നീ കളയണ്ടതേ.
ഇതാണ്ട് മുളക് ഉലുവ.
മോരുക്കൂട്ടാന് ഇവിടെ ഇങ്ങനെ മോരുക്കൂട്ടാൻ വെക്കും, മുളക് പൊടി ഇട്ടിട്ട് വെക്കും, മോര് കാച്ചും. നമ്മള് ഇനി പയറുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ലേ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട്. വേണ്ട അമ്മ, ഡ്രസ്സ് ചൂടാണ് പറ മുത്തേ.
അത് നെറ്റിയിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി മതി.
ഇതാ കടുക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമ്മുടെ സുകന്യയുടെ ഒരു ദിവസത്തെ റൂട്ട് എന്താ, ഒരു ദിവസം കാണിച്ചു കൊടുക്കണം. പൊന്നൂസിന്റെ പിന്നാലെ ഓടി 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 അവള് ചടയ്ക്കും.
വേണ്ട പൊന്നോ.
അയ്യോ എണ്ണക്കുപ്പി.
ഇല്ല പിന്നിപ്പോ എന്താ
ആ പിന്നെന്താ, കടുക് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ. കുറച്ചുള്ളി നമുക്ക് ഇല ഉപ്പേരി വെക്കണ്ടേ,
കൊണ്ട അച്ഛമ്മക്ക് കൊണ്ട കാട്ട്.
അടന്നു കൊണ്ട അടമുട്ട അടന്നു കൊണ്ട അടമുട്ട തരാം.
ഇപ്പൊ കിട്ടും എല്ലാവർക്കും.
അതിലാ മുട്ടായി.
കൈ വിട്, അതിന്റെ കൈ കൈ വിടൂടാ.
ഇതാ
ആ
ഇതെല്ലാം
കുപ്പായിട്, കുപ്പായിട്,
പയറ്
ഷർട്ട് ഇട്. ആ തരാം.
ഇത് നമ്മുടെ നാടൻ കറിവേപ്പിന്റെ ഇല. മാറി അങ്ങോട്ട് വെക്കുമ്പോ തന്നെ
ഐ കൊട്ടിക്കളയണ്ട.
അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഇത്ര ചെറുത് ഇലകള് നമ്മള് കടയിൽ നിന്ന് വാങ്ങണ വലിയ വലിയ
ചന്തയിലത്തെ നല്ല ചീരയുടെ ഇല പോലെ ഉണ്ടാവും, പക്ഷെ ഒരു മണേ ഉണ്ടാവില്ല, മണം കമ്മിയാവും.
ഉണ്ടാവില്ല. അത് ശരിയാ,
അത് എത്ര ദിവസം ഇരുന്നാലും വാടൂല്ല, ഉണങ്ങൂല്ല.
അത് ശരിയാ. എത്ര ദിവസം ജീവല്ലേ നമ്മൾ വിചാരിക്കുമ്പോലെ മണം ഉണ്ടാവില്ല കേട്ടോ ചന്തയത്തെ കറിവേപ്പിന്റെ ഇല.
ഇപ്പൊ അങ്ങോട്ട് മരത്തുനിന്ന് പൊട്ടിച്ചെന്തി ഉണ്ടാവും.
പക്ഷെ നല്ല ഫ്രഷ് ആയിരിക്കും. മല്ലിയിലൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞു വെച്ചാല് അങ്ങനെ എന്തോ ഒരു ഇതായിരിക്കും വിചാരിച്ചിട്ടാ നമ്മളിതാ കറിവേപ്പിന്റെ ഇലല്ലേ, കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കണ്ടേ.
കളയണ്ട നീയേ. ഏ
ഉണക്കമുളക് ചതച്ചതാണ്, ഈ ഉണക്കമുളക് ഇട്ട് കൊടുക്കണ്ട്. കുഞ്ഞാ, കുഞ്ഞൂന് വിശക്കാൻ തുടങ്ങിയടാ. ഏ
എന്താണ് ചെറുക്കാതിരിക്ക്?
ഇതാ നമ്മളിനി ഇരിക്കില്ലേ, പയറിട്ട് കൊടുക്കണ്ടേ.
കഴുകണതിന്റെ മുമ്പേ ഈ പയറില്ലേ, നമ്മൾ കഴുകണതിന്റെ മുമ്പേ എന്താ നുറുക്കണതിന്റെ മുമ്പേ കഴുകണം. നുറുക്കി കഴിഞ്ഞാലും നമ്മൾ പൊട്ടിക്കല്ലേ ചെയ്യാ, എന്നാലും കഴുകണം കേട്ടോ. അത് ചില സമയത്ത് ആദ്യമൊക്കെ നമ്മള് ഉപ്പേരി വെക്കുമ്പോ ഈ ഒരു മണം വരില്ല, നമ്മ കുരുടാന്റെ ഒരു മണാണ്.
ഉം. വേനൽക്കാലത്തൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ആണല്ല, മഴക്ക മഴയുള്ള സമയമല്ലേ,
ഏ ഇപ്പൊ ആ ഇപ്പൊ അങ്ങനെ മണം തോന്നുന്നില്ല.
മരുന്നടിച്ചാലും അതിലങ്ങനെ പിടിക്കില്ലല്ലോ.
ഈ പയറൊക്കെ ഉപ്പേരി വെക്കുമ്പല്ലേ പച്ചമുളക് ഇടുന്നേക്കാട്ടിലും ഇങ്ങനെ ഉണക്കമുളക് ചതച്ചിട്ടിട്ട് ഉപ്പേരി വെക്കുക കേട്ടോ, അടിപൊളി. നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കണം.
ആ അത് തുറന്നത്.
ഇനി ഇതൊന്ന് അട ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ട്. എന്താ ശൂന്യ?
ചെറുക്കവിടെ കിടന്ന് കൊല്ലിയ പച്ചവെള്ളത്തിൽ കടുകട്ട മാതിരി.
പച്ചവെള്ളത്തിലോ?
ആ പച്ചവെള്ളത്തിൽ കടുക് കേട്ടാ പിന്നെ
പച്ചവെള്ള പച്ചവെള്ളത്തിലോ? അവളുടെ കോമഡി അടിപൊളി. പച്ചവെള്ളത്തില് കടുകിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് കേട്ടോ,
എല്ലാം പൊരിക്കും.
അല്ല, എണ്ണയില് പച്ചവെള്ളം പൊട്ട എണ്ണയില് പച്ചവെള്ളം പൊട്ട മാതിരി,
ഏ പൊട്ടിത്തെറിക്കും പൊട്ടിത്തെറിക്കും മുട്ടി പൊട്ടിത്തെറിക്കും മുട്ടി. ആ
എണ്ണയില് പച്ചവെള്ളം വെള്ളം വെള്ളം പൊട്ട മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും തരിക.
എണ്ണയിൽ പച്ചവെള്ളം മട്ട പോലെ
വെള്ളം തട്ടിയാലേ പൊട്ടില്ലേ? അതന്നെ.
എല്ലാം പാടെ ഉപയോഗിക്കുന്നപ്പോ എത്ര നേരാവൂന്ന് അറിയില്ല കേട്ടോ. എന്താ ഉപ്പേരി ഇതായാലും ഉപ്പേരി അമ്മ അരിഞ്ഞു വെച്ചിട്ടില്ലേ, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളകും തേങ്ങയും പാടെ ഒന്ന് ചതച്ചെടുക്കണ്ടേ.
നമുക്ക് നമുക്ക് ഒന്ന് കിടക്കാം.
എന്റെ കടുകും കൊണ്ടുവാ. ഇതോ അത് ഇച്ച് വേണം.
കടുക് ഇത്
ഇതാ നമ്മുടെ പയറുപ്പേരി ആയിട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല വെള്ളമൊക്കെ വലിഞ്ഞു വന്നു. ഇതാ അപ്പുറത്താണ് ചീനച്ചട്ടി. നമ്മള് ആദ്യമായിട്ടാണല്ലേ ഈ മൂന്ന് സാധനമൊക്കെ ഒപ്പം ഉണ്ടാക്കണത്. വൈകുന്നേരത്ത് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു, പക്ഷെ വൈകുന്നേരത്ത് ഇലക്കറി വൈകുന്നേരത്ത് ഉണ്ടാക്കി കഴിക്കണ്ടല്ലോ. കടുകിട്ട് കൊടുത്തിട്ടാ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് കൂടെ പയറിൻ്റെ ഇലയും കൂട്ടും. പയറിൻ്റെ ഇല ഇല്ലല്ലോ.
പയറിൻ്റെ ഇല, മത്തൻ്റെ ഇല, കോവയുടെ ഇല, ചിരങ്ങയുടെ ഇല ഒക്കെ കൂട്ടും.
അത് പത്തല കൂട്ടി വെക്കുമ്പോൾ
അല്ല അതൊക്കെ ഉപ്പേരിയിൽ കൂട്ടും. അരിമുളകിൻ്റെ കാന്താരി മുളകിൻ്റെ ഇലയൊക്കെ കൂട്ടും. പക്ഷെ കാന്താരി മുളകിൻ്റെ ഇല ഉണ്ടായിരുന്നു, മതി പറഞ്ഞിട്ട്. കർക്കിടകത്തിലല്ലേ നമ്മൾ പത്തേല തകരയുടെ ഇലയൊന്നും ഇവിടെ കാണാനേ കിട്ടാനില്ല കേട്ടോ. ഉള്ളിയൊക്കെ നല്ല പോലെ വാടിയിട്ടുണ്ട്. ഇതാ നമ്മുടെ ഇല ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
കൂനടി വെട്ടുന്നുണ്ട്, കൂനടി ലമ്മ
ഉം കൂനടി അതുപോലെ തന്നെ സൗണ്ടൊക്കെ അങ്ങനെ ഇടി വെട്ടും പോലെ എല്ലാം മുരണ്ടിട്ട്.
അല്ലേ? ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ആവി കയറി കഴിഞ്ഞാലേ തുന്നിയിട്ട് എത്ര ഉണ്ടാവുള്ളൂ എന്നറിയോ?
ഈ വെയിലിങ്ങനെ ഇറക്കിയല്ലേ, അപ്പൊ ചെലപ്പോ ഉണ്ടാവും.
കൂന് കിട്ടട്ടെ, കിട്ടാത്തവർക്കൊക്കെ കിട്ടട്ടെ. തേങ്ങ ചതച്ചതും തേങ്ങയും പച്ചമുളകും പാടെ ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പാന്റ് വീഴും പൊഞ്ഞതേ. കടുകും പാത്രം കൊണ്ട് കളിക്കണ്ട കേട്ടോ.
ഇതെന്താണെന്നറിയോ, കുറച്ച് എരിവ് കമ്മിയാക്കിയിട്ടാണ് കേട്ടോ തേങ്ങ ചതച്ചത്, ചെറിയവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടേ. എന്നിട്ടിതിൽ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ടേ.
ഈ മുളക് പൊടി എരിവ് കമ്മിയാണേ. നാളെ ഇവിടുന്ന് മേടിച്ച നല്ല എരിവുണ്ടായിരുന്നു.
എന്താണെന്നറിയോ, കുറച്ച് എരിവില്ലെങ്കിൽ കുറച്ച് എരിവ് വേണ്ടേ. ഇലക്കറികളൊക്കെ വെക്കുന്ന സമയത്ത് മക്കൾക്ക് കൊടുക്കാതെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാലേ. എന്നാ കിച്ചൂട്ടനാ കഴിക്കണം കേട്ടോ. കിച്ചൂട്ടൻ കുറച്ച് നേരമായി ഉപ്മാവ് കഴിച്ചിട്ട് അവന് വിശക്കണു പറയണു. ഇലപ്പേരി കഴിക്കേ. എന്തൊരു തലയാട്ടുന്നത്. ഏ എരിവുണ്ടോ? കഴിക്കണേന്റെ മുമ്പ് അവന് വെള്ളം വേണം കേട്ടോ. അവനും അവൻ്റെ അച്ഛനും അങ്ങനെയാണ്, കഴിക്കണേന്റെ മുമ്പ് വെള്ളം കുടിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം ഇതാണ് കേട്ടോ. മോരുക്കൂട്ടാന്, രണ്ട് തരം ഉപ്പേരി. രണ്ട് തരം ഒന്നും ഉണ്ടാവാറില്ല, ഒരു തരം ഉണ്ടാവാറുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെയാണോ നിങ്ങൾ മോരുക്കൂട്ടാൻ വെക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.